ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഫ്രോക്ക് മാക്സി നമ്മളിപ്പോ സ്റ്റോക്ക് കഴിഞ്ഞു ആദ്യമായിട്ട് പറയും. അപ്പോ പിന്നെ ഇൻഷാല്ല രണ്ട് പ്രാവശ്യം ഞാൻ സ്റ്റോക്ക് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പീസ് പറഞ്ഞിട്ടുണ്ട്, എടുത്തെത്തും. അപ്പൊ നമ്മൾ വീഡിയോസിൽ വിടുട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ കാണിക്കുന്നത് അറുപത് സൈസ്, അമ്പത്തി ആറ് സൈസ്. അറുപത് സൈസിലൊരു മൂന്ന് ഐറ്റംസും അൻപത്തി ആറിലൊരു രണ്ട് ഐറ്റംസുമാണ് നമ്മൾ ഇന്ന് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. ഞാൻ ആദ്യം കാണിക്കുന്ന നല്ല ലൈറ്റ് കളറിൽ വന്നിട്ടുള്ള അറുപതിന്റെ മാക്സി ഫസ്റ്റ് നമുക്ക് കാണിക്കാം. എന്റെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. അറുപത് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപ ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പൊ ഇതിന്റെ ഫുള്ള് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ലെങ്ത് അറുപതാണ് വരുന്നത് കേട്ടോ. നല്ല ഒരു ഇതിലാണ് വരുന്നത്. നല്ല കട്ടി കുറവാണ് തുണി കേട്ടോ. മെറ്റീരിയൽ കട്ടി കുറവാണിത്.
പ്യുവർ കോട്ടൺ.
നല്ല കോട്ടണിലാണ് വരുന്നത്. ഇത് പിന്നെ അമ്പത്തിരണ്ട് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. അത്യാവശ്യം വീതിയുള്ളതാണ്. പിന്നെ പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്.
അവിടെ അല്ല, അത്രയാണ് താഴെ ഇവിടെ ഞാൻ
ഹിപ് സൈസ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത് വരുന്നുണ്ട്. കറക്റ്റ് അൻപതാണ് ഹിപ് സൈസ് വരുന്നത്. അപ്പൊ ഈ ഒരു അളവിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ,
പ്രിന്റ് എടുക്കുന്ന കാണിച്ചു.
ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ ലെങ്ത്തും അളവും ഞാൻ പറയില്ല ഈ മോഡലിൽ. ഇനി അടുത്ത മോഡൽ വരുമ്പോ നമുക്ക് അതിന്റെ അളവ് പറയാം കേട്ടോ. നല്ല പ്രിന്റ്, അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. ഇത് പോണ ഐറ്റംസ് ഒന്നുമല്ല, ഇത് തുണിമ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഡെലിവറി ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ.
ഒരുപാട് വർഷം
അപ്പൊ ഒരുപാട് ഞാൻ പറഞ്ഞിട്ട് പിന്നെ പറയാതായി. ഓൾ ഇന്ത്യ ഡെലിവറിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇത് അടുത്ത പീസ് നാല് കളറിലാണ് ഇതിൽ വരുന്നത് കേട്ടോ.
പോവാത്ത പ്രിന്റ്.
പ്രിന്റ് പോകുന്നില്ല, ഒക്കെ തുണിമ വരുന്ന പ്രിന്റാണ്. നല്ല പ്രായമായ ആൾക്കാരില്ലേ, നല്ല അടിപൊളി.
അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയുന്നത് ഇഷ്ടാവില്ല.
ആ അപ്പൊ ഞാൻ ഇനി അടുത്തത് കാണിക്കാം. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു കാണിച്ചിരുന്ന ഒരു മോഡലാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. വാട്ടിക പ്രിന്റ് മോഡലാണ്. വാട്ടിക പ്രിന്റ് അല്ല,
അല്ല, ഇത് തുണിമ തന്നെ വരുന്ന പ്രിന്റ് ആണ്.
ആ തുണിമ വരുന്ന പ്രിന്റാ, വാട്ടിക മോഡലാണ്.
ബാട്ടിക്ക് പോലെ തന്നെ.
അൻപത് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹിപ് സൈസ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത്തിരണ്ട് വരുന്നുണ്ട്. പിന്നെ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ, നല്ല കോട്ടൺ ആണ് വരുന്നത്.
ബാട്ടിക്ക് മാക്സി പോലെ ഉണ്ട് കേട്ടോ. ബാട്ടിക് പ്രിന്റ് പോലെ എന്താ?
അപ്പൊ ഇതിന്റെ പതിനാറ് ഇഞ്ച് ഇതിന്റെ കയ്യിറക്കും വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഏകദേശം ഒരു പിന്നെ നാല് കളേഴ്സിൽ ഉണ്ട് കേട്ടോ. നമ്മളിട്ട് മൂന്ന് കളർ മൂന്ന് കളറിലുണ്ട്.
ഇരുന്നൂറ്റി അറുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ ആണ്, നല്ല പ്രിന്റിൽ വരുന്നതാണ് കേട്ടാ.
ഹാർദിക്കാണ്
ഏ
ഹാർദിക്.
ഒക്കെ തുണിമ വരുന്ന പ്രിന്റാണ്. ഇത് ഇളകി പോണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടാ.
ബ്ലൂ ആണ്. First green, പിന്നെ
first green, blue, പിന്നെ അതാ അപ്പൊ ഇതാണ് ഐറ്റംസ് ഇതില് ഈ അറുപതിൽ. അപ്പൊ ഇനി നമുക്ക് കാണിക്കാനുള്ളത് അറുപതിൽ രണ്ട് സൈസും കൂടെ കാണിക്കാനുണ്ട്. നല്ല കിടുക്കാച്ചി ഐറ്റംസ് ആണ് ഇനി അറുപതിൽ കാണിക്കാനുള്ളത്.
ഇത് പ്രിന്റാണ്.
ഇതാ നല്ല പ്രിന്റിൽ വരുന്ന അടിപൊളിയാണ്, അടിപൊളി ഐറ്റംസ് പ്രിന്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മാക്സിയാണ് കേട്ടാ. അപ്പോ ഇതിൽ ഏകദേശം ഒരു അഞ്ച് കളേഴ്സിൽ വരുന്നുണ്ട്. അപ്പൊ ഇത് കാണിച്ചിട്ട് ഇനി അടുത്ത് കാണിക്കാം നമുക്ക്. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ.
അത്യാവശ്യം നല്ല
നല്ല മോഡലിലാണ്, നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ട് നല്ല കിടിലൻ മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇത് അറുപത് സൈസ് തന്നെ. ഇതിന്റെ ചെസ്റ്റ് അളവ് അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
പക്ഷെ നല്ല ചെസ്റ്റ് ഉണ്ട്. അറുപത്.
ഹിപ് സൈസും അൻപത്തിരണ്ട് വരുന്നുണ്ട്. ഏഹ് കയ്യിറക്കം അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട്. ഒരു പതിമൂന്ന് ഇഞ്ചോളം കയ്യിറക്കം ത്രീ ത്രീ ഫോർത്ത് വരുന്നുണ്ട്. അപ്പോ ഈ ഒരു മോഡലാണ് ഞാൻ ഞാൻ കാണിക്കണത് കേട്ടാ. അപ്പൊ ഇതിന്റെ അളവും അതിൽ ജമ്പോ ഒക്കെ വന്നിരുന്നു.
ഇതിന്റെ ജംബോ വന്നില്ലേ?
അപ്പൊ ഇതിനെ ജമ്പോ വന്നപ്പോ അറുപതിൽ കൊണ്ടുവരും ജമ്പ് ഇതില്ലാത്തെന്ന് പറഞ്ഞു. അപ്പൊ കിട്ടിയപ്പോ നമ്മള് കൊണ്ടുവന്നേണ്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെയാണ് ഞാൻ ഇനി കാണിക്കാൻ പോണത്. നല്ല അടിപൊളി മോഡലിലാണ് വന്നിട്ടുള്ളത് കേട്ടാ.
അത് ഇത് കോഫി കേട്ടോ കളറ്. ഇത് ഗ്രീൻ,
ഇരുന്നൂറ്റി എഴുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അഞ്ച് പീസ് വേണമെങ്കിൽ ഒന്നിച്ചെടുക്കാം. അത് ഒന്നിലൊന്നും എടുക്കണം എന്നൊന്നുമില്ല. മിക്സ് ചെയ്ത് അഞ്ച് പീസ് എടുത്താൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ഉണ്ട് കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ്. നല്ല റെഡ്, അടിപൊളി റെഡില്ലേ, നല്ല ഭംഗിയുള്ള റെഡാട്ടാ.
നല്ല റെഡാണ്, മെറൂൺ അല്ല കേട്ടോ, റെഡാണ്. അത് വരുന്നില്ല.
ഒരു ബ്ലൂല്. ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടു തന്നാ കേട്ടാ. ഓക്കെ, അപ്പോ ഇതാണ് ഐറ്റംസ്. ഇതൊക്കെ ഇപ്പൊ കാണിച്ചതൊക്കെ ഫുള്ള് അറുപതാട്ടാ. അമ്പതാറ് കാണിക്കുമ്പോ ഞാൻ പറയും നല്ല കളർ ചാർട്ടിലാണ് ഇത് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ.
ഇത് അത്യാവശ്യം വീതി ഉണ്ട്. അമ്പത് ഉണ്ടായതുകൊണ്ട്
നല്ല വീതിയിലാണ് വന്നിട്ടുള്ളത്. അറുപത് മറ്റൊരു കോയിലുമാതിരി വരും. ഇതൊക്കെ നല്ല വീതിയും കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്.
നല്ല വീതി.
അപ്പൊ ഇനി നമുക്ക് കാണിക്കാനുള്ള അറുപത് സൈസിന്റെ ഈ ഒരു മോഡലിലാണ് ഇനി കാണിക്കാനുള്ള ഡിസൈൻ ഇതാ, കളർ ഇതാ, ഇതൊക്കെ കാണിച്ചതൊക്കെ നിർത്തി കാണിക്കൂട്ടാ. ഈ ഒരു മോഡലിലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ അളവും കാര്യമൊക്കെ കറക്റ്റ് പറയാം. അപ്പൊ ഇരുന്നൂറ്റി എഴുപതിന്റെ ഐറ്റംസ് ആണ് ഞാനിപ്പോ ഈ കാണിക്കുന്നത് കേട്ടാ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയവ സെയിം അളവ് തന്നെ കേട്ടാ. നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ സെയിം അളവിൽ തന്നെയാണ് ഇത് വരുന്നത് കേട്ടാ.
ഇതൊക്കെ എംബ്രോയിഡറി.
നല്ല എംബ്രോയിഡറി വർക്ക്, നല്ല ഫ്ലവർ ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടാ. അപ്പൊ അഞ്ച് പീസ് എടുക്കുമ്പോ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്.
അത് ഇത് വയലറ്റ് ഇല്ല, മുന്തിരി കളർ. ഇത് പിന്നെ
അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. അമ്പത്തി ആറിലാണ് കേട്ടോ. അമ്പത്തി ആറിന്റെ ഒരു രണ്ട് സെറ്റ് കാണിക്കുന്നുള്ളൂ, നമ്മൾ കൂടുതലൊന്നും കാണിക്കുന്നില്ല, വീഡിയോ ലെൻസ് വെച്ചിട്ടാണ് കാണിക്കാത്തത്. അപ്പൊ അമ്പത്തി ആറില് വന്നൊരു മോഡലാണ്, നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഉണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ലെങ്ത് ആറാണ് ഇതിന്റെ ഇത് വരുന്നത്, എന്ത് ലെങ്ത് വരുന്നത്. ഓക്കെ, ചെസ്റ്റിന്റെ അളവ് പറഞ്ഞുതരാം, ഹിപ് സൈസ് ഒക്കെ പറഞ്ഞുതരാം, സ്ലീവിന്റെ ഇറക്കൊക്കെ പറഞ്ഞുതരാം. അൻപത് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്.
ഹിപ്പ് കുറവാണ്,
ഹിപ് സൈസ് നാൽപ്പത്തി എട്ടാണ് ഹിപ് സൈസ് വരുന്നത് കേട്ടാ. അളവ് നോക്കി കറക്റ്റ് ആയിട്ട് എടുക്കുക, റിട്ടേൺ ഇല്ല.
അത് നോക്കി തന്നെ എടുക്കട്ടോ.
ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ. നമ്മള് പതിനാല് ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഐറ്റംസിലാണ് ഞാൻ കാണിക്കുന്നത്. നല്ല ഫുൾ കോട്ടണിലുള്ള മാക്സിയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ അതാ, ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചേഞ്ച്.
ഇതെങ്ങനെ നീളമില്ലാത്തവർക്കൊക്കെ അമ്പത്തിനാലുള്ളവർക്കൊക്കെ
ആ അൻപത്തിനാലുള്ളവർക്കൊക്കെ എടുക്കാം. കാരണം എന്താ വെച്ചാൽ രണ്ടടി രണ്ട് ഡിസൈൻ നഷ്ടപ്പെടാനൊന്നുമില്ല, കട്ട് ചെയ്ത് പോകുന്നില്ല. ഒരേപോലെ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിന്റെ രണ്ടിഞ്ച് കട്ട് ചെയ്തിട്ട് കൈക്ക് വെക്കണമെങ്കിൽ കൈക്ക് വെക്കാം.
ഇത് ഇങ്ങനെ ഒരു കളറാണ്.
ഏഹ് ഇങ്ങനത്തെ ഒരു കളേഴ്സാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
കളർ നല്ല നോക്കിയിട്ട്
ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
കളർ നോക്കിയിട്ട് എടുക്കട്ടോ. ഇത് കളർ ഡിഫറെന്റ് ഉണ്ട് കേട്ടോ.
അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതിലുള്ള അമ്പത്തി ആറിന്റെ സൈസ് ഒരു മോഡലും കൂടി നമുക്ക് കാണിക്കാണ്ട് ഈ കളേഴ്സ് ഒക്കെയാണ് വരുന്നത്. ഇതാ ഈ കളറൊക്കെയാണ് ഇനി വരുന്നത് കേട്ടോ. ഇതാ ഓക്കെ, നല്ല അടിപൊളി കളേഴ്സിലാണ് വരുന്നതൊക്കെ. അളവും കാര്യമൊക്കെ പറയാം. അൻപത്തി ആറ് ഇഞ്ച് ഇറക്കം തന്നെ വരുന്നുണ്ട്. ചെസ്റ്റിന്റെ അളവ് ഏതാ നോക്കുക നമുക്ക്, ഹിപ് സൈസും കയ്യിറക്കൊക്കെ നോക്കാം നമുക്ക്. നല്ല അടിപൊളി നീല കേട്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ അളവ് വരുന്നത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
കുറച്ചും കൂടെ മേലെ.
നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നത്, നാൽപ്പത്തെട്ട് ഹിപ് സൈസും വരുന്നുണ്ട്. സ്ലീവിന്റെ ഇറക്കം വരുന്നത് ഒരു പതിമൂന്ന് ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഐറ്റംസിലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. അപ്പൊ ഒരിക്കൽ കൂടി പറയണത്, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ ഇത് ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
ഇതിന്റെ റേറ്റ് നോക്കാം.
പിന്നെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ഫോൺ ഏകദേശം നമ്മളൊരു സുബൈ സ്കെച്ച് അയക്കുന്ന ഫോൺ കോൾ വരുന്നുണ്ട്. ഫോൺ ചെയ്യല്ലേ സുബൈന്റെ ഒരു പത്ത് മണി പത്തരക്കെ ആകുമ്പോൾ നിങ്ങൾ കോൾ ചെയ്തോളി.
ഒരു പത്ത് മണിക്ക് ശേഷം വിളിക്കണം.
അപ്പോൾ നമ്മൾ കടയിൽ എത്തിയിട്ടുണ്ടാവും. ഇത് രാവിലെ തന്നെ അടി തുടങ്ങുകയാണ്. അപ്പൊ അപ്പോ നമ്മള് ആ അപ്പൊ നമ്മള് ഷോപ്പിന്റെ ടൈം നിങ്ങൾ കോൾ ചെയ്യുകയാണെങ്കിലും കോള് പരമാവധി മെസ്സേജ് അയച്ചാൽ പെട്ടെന്ന് റിപ്ലൈ കിട്ടും.
അതല്ല, നമുക്ക് അറിയൂല എന്തൊക്കെ ഏതൊക്കെ ആ പറയും.
കോൾ ചെയ്യുമ്പോൾ നമ്മള് ഒഴിവുണ്ടാവില്ല, ചിലപ്പോ എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ അപ്പൊ റിപ്ലൈ കിട്ടില്ല.
കോളാകുമ്പോ മിക്കവാറും എടുക്കാൻ പറ്റൂല.
മെസ്സേജ് അയച്ചാൽ മെസ്സേജ് കുറവാണെങ്കിൽ പെട്ടെന്നൊക്കെ റിപ്ലൈ കിട്ടും നിങ്ങൾക്ക്.
പിന്നെ ഇവിടെ ആളുണ്ടെങ്കിൽ
ഷോപ്പിൽ ആളുണ്ടെങ്കിലൊക്കെ വിളി കോൾ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എത്ര പറഞ്ഞാലും ആൾക്കാർ കണ്ട് മനസ്സിലാണില്ല. അപ്പൊ നിങ്ങൾ പരമാവധി രാവിലെ ഒന്നും വിളിക്കല്ലേ, രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷം വിളിച്ചോളിട്ടാ. അപ്പൊ നമ്മള് കടയിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ് ഇട്ടാ.
കാണിക്കില്ല.
അപ്പോ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.